മനുഷ്യരെങ്ങനെയാണോ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്, അതുപോലെ തന്നെ യുഗങ്ങൾക്കും ജനനവും മരണവുമുണ്ട്. യുഗങ്ങൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. 4 യുഗങ്ങളിൽ ഏറ്റവും കഠോരമായ യുഗമായി കലിയുഗത്തെക്കുറിച്ച് പറയുന്നു. കലിയുഗത്തിലെ കഠോരമായ അവസ്ഥകളെ ആസ്പദമാക്കിക്കൊണ്ട് ശിവപുരാണത്തിൽ ചില ഭവിഷ്യവാണികൾ പറയുന്നുണ്ട്. അതായത് കലിയുഗത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ശിവപുരാണം ചില വിവരങ്ങൾ തരുന്നുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിവപുരാണത്തിലെ കലിയുഗ പ്രവചനങ്ങൾ അനുസരിച്ച് കലിയുഗത്തിന്റെ മൂർധന്യത്തിലെത്തുമ്പോൾ മനുഷ്യർ പുണ്യകർമ്മങ്ങളിൽ നിന്നും ദൂരെയാകും. മനുഷ്യരെല്ലാവരും ദുരാചാരങ്ങളിൽ കുടുങ്ങിപ്പോകും. ആളുകൾ സത്യം പറയേണ്ട ഘട്ടം വരുമ്പോൾ മൗനം പാലിക്കും. മറ്റുള്ളവരെ നിന്ദിക്കേണ്ട അവസരം വരുമ്പോൾ വാചാലരാവും. മറ്റുള്ളവരുടെ ധനം അപഹരിക്കുന്നതിനുള്ള ഇച്ഛ കൂടിക്കൂടി വരും. മാത്രമല്ല, സ്വന്തം പത്നിയുണ്ടെങ്കിലും മറ്റുള്ള സ്ത്രീകളുടെ മേൽ കണ്ണുപോകുന്ന ശീലം പുരുഷന്മാരിൽ ഉണ്ടാകുന്നതാണ്. എല്ലാ ജീവികളെയും നിഷ്കരുണം വധിക്കുന്ന സ്വഭാവം മനുഷ്യരിൽ കൂടിക്കൂടി വരും. തൻ്റെ ശരീരം തന്നെയാണ് ഞാൻ എന്ന വിശ്വാസം മനുഷ്യരിൽ പ്രബലമായി കൂടും. മനുഷ്യർ തൻ്റെ മാതാപിതാക്കളെ തന്നെ ഏറ്റവും വലിയ ശത്രുക്കളായി പരിഗണിക്കുന്ന അവസരം വരും. ബ്രാഹ്മണർ എന്നവകാശപ്പെടുന്നവർ മനുഷ്യനെ വഞ്ചിക്കുന്നവരായിത്തീരും. അവർ തൻ്റെ ബ്രാഹ്മണത്വം വിറ്റുകൊണ്ട് എങ്ങനെയും ധനം സമ്പാദിക്കുന്നവരായി തീരും. മനുഷ്യർ വിദ്യ നൽകുന്നത് ധനമുണ്ടാക്കുന്നതിനു വേണ്ടിയായിരിക്കും. അതുപോലെ തന്നെ മനുഷ്യർ വിദ്യ അഭ്യസിക്കുന്നതും ധനത്തിനു വേണ്ടി മാത്രമായിരിക്കും. അവനവൻ ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ നിന്നും ഒളിച്ചോടാനുള്ള പ്രേരണ മനുഷ്യരിൽ കൂടിക്കൂടി വരും. കർത്തവ്യ വിമുഖത മനുഷ്യനിൽ വർദ്ധിക്കും. സന്ധ്യോപാസന, പ്രഭാതോപാസന എന്നീ കാര്യങ്ങളിൽ നിന്നും മനുഷ്യർ മാറി നിൽക്കുകയും കൂടാതെ ഈ സമയങ്ങളെല്ലാം നികൃഷ്ടമായ കാര്യങ്ങൾ ചെയ്യുവാൻ വിനിയോഗിക്കുകയും ചെയ്യും. മനുഷ്യൻ ബ്രഹ്മജ്ഞാനത്തിന്റെ കാര്യത്തിൽ ശൂന്യരായിത്തീരും. യുദ്ധം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവർക്ക് പോലും ശൗര്യം എന്ന ഗുണം ഇല്ലാതെയായിത്തീരും. അവർ യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടുവാൻ ശ്രമിക്കുകയും വീര്യം കാണിക്കുവാൻ മടിക്കുകയും ചെയ്യും. എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ കയ്യിലെ ധനം സ്വന്തം കൈക്കലാക്കുക എന്നുള്ള കാര്യമായിരിക്കും മനുഷ്യൻ പ്രഥമ ലക്ഷ്യമായി കണക്കാക്കുന്നത്. ശത്രുവിനെ നിന്ദിക്കുക, കാമത്തിൽ മുഴുകുക ഇവയെല്ലാം മനുഷ്യന്റെ സാധാരണ സ്വഭാവമായി മാറും. ആളുകൾ സ്വന്തം കർത്തവ്യത്തെയും സ്ഥാനങ്ങളെയും മറക്കുകയും ഏറ്റവും ഉന്നതമായ വേഷഭൂഷാദികൾ അണിഞ്ഞ് ആളുകളുടെ മുന്നിൽ വലിയവനായി ചമയുവാൻ ശ്രമിക്കുകയും ചെയ്യും. ധർമ്മത്തെ ത്യാഗം ചെയ്യുക എന്നുള്ള കാര്യം ഏവർക്കും എളുപ്പമായി തീരും. ധർമ്മിഷ്ഠരായി ജീവിക്കുന്നവർ സമൂഹത്തിൽ ഒറ്റപ്പെടുകയും കളിയാക്കപ്പെടുകയും ചെയ്യും. ധനികനാണെന്നുണ്ടെങ്കിൽ അധർമ്മത്തിൽ കൂടുതൽ തൽപരനായിരിക്കും.
ഒരാൾ വിദ്വാനാണെങ്കിൽ അയാൾ തർക്കത്തിൽ ഏർപ്പെടുക, വാഗ്വാദങ്ങളിൽ ഏർപ്പെടുക എന്നുള്ള കാര്യം സാധാരണമായി തീരും. കലിയുഗത്തിലെ സ്ത്രീകൾ സദാചാരത്തിൽ നിന്നും ഭ്രഷ്ടരാവുകയും സ്വന്തം ഭർത്താക്കന്മാരെ അവഹേളിക്കുന്നവരും നിന്ദിക്കുന്നവരുമായി തീരും. അമ്മായിയമ്മ മരുമകളെയും മരുമകൾ അമ്മായിയമ്മയെയും സദാ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. മനുഷ്യർ മലിനമായ ഭോജനം കഴിക്കുവാൻ അതീവ തൽപരരായിത്തീരും. ഭോജനം സ്വാദിനു വേണ്ടി മാത്രമായി തീരും. പതി പത്നിയെയോ പത്നി പതിയെയോ സേവിക്കുന്നതിൽ താൽപ്പര്യമില്ലാത്തവരായിത്തീരും. ഇരുവരും പരസ്പരം സുഖഭോഗ വസ്തുക്കളായി മാത്രം പരിഗണിക്കുന്ന അവസ്ഥയെത്തും. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശിവപുരാണത്തിൽ കലിയുഗത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള ഭവിഷ്യവാണികളാണ്. ഇതെല്ലാം കലിയുഗത്തിന്റെ മൂർധന്യത്തിൽ മനുഷ്യ മനസ്സിന്റെ സ്വഭാവത്തിൽ വരുന്ന പരിണാമങ്ങളാണ്. നമ്മൾ ചുറ്റും നിരീക്ഷിച്ചുകൊണ്ട് സ്വയം പരിശോധിക്കുക. കലിയുഗത്തിൽ നടക്കുന്ന കാര്യങ്ങളും ശിവപുരാണത്തിൽ പറയുന്ന ഭവിഷ്യവാണികളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ശിവപുരാണത്തിൽ പറയുന്ന മനുഷ്യന്റെ സ്വഭാവ പരിണാമങ്ങളും ഇപ്പോൾ നടക്കുന്ന, അതായത് കലിയുഗത്തിൽ നടക്കുന്ന കാര്യങ്ങളും തമ്മിൽ എത്രത്തോളം സാമ്യമുണ്ടെന്ന് നിങ്ങൾ കമന്റുകളിലായി രേഖപ്പെടുത്തേണ്ടതാണ്.